എൻ്റെ പേര് അമ്മിണി ശാമുവേൽ. ഞാൻ പിന്നെ ആഹാരം കഴിക്കാതെ വരികയും ഛർദ്ദിക്കാൻ വരികയും ഒക്കെ ചെയ്തു. കണ്ണൊക്കെ മഞ്ഞിച്ചു. അപ്പം നോക്കി ടെസ്റ്റ് ചെയ്തപ്പം ബ്ലാഡർ സ്റ്റോൺ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം സ്റ്റെഡ് ഇട്ടു, പിന്നെ ബ്ലാഡറും എടുത്ത് കളഞ്ഞു, സ്റ്റോണും നീക്കി. ഇപ്പോൾ എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യുന്നു. ഇനിയും ആഹാരം കുറേശ്ശെ കഴിക്കുന്നു. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ലതാണ്, എല്ലാവരെയും കെയർ ചെയ്യുന്നുണ്ട്.
മേൽപ്പറഞ്ഞ ഈ പേഷ്യൻറ്റിൻ്റെ രോഗാവസ്ഥ എന്ന് പറയുന്നത് Mirizzi Syndrome എന്ന് പറയുന്ന വളരെ ഒന്ന് മുതൽ നാല് ശതമാനം വരെ മാത്രം ആൾക്കാരിൽ കാണുന്ന ഒരു ഒരു അസുഖ അവസ്ഥയാണ്. അപ്പോൾ പിത്തസഞ്ചിയിലെ കല്ലുകൾ നമുക്കറിയാം, വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് വരുന്ന ഈ കല്ലുകൾ സ്ലിപ്പ് ചെയ്ത് കോമൺ ബൈൽ ഡക്റ്റ് അല്ലെങ്കിൽ മെയിൻ പിത്തനാളിയിലേക്ക് പോകുന്ന ഒരു രോഗാവസ്ഥ, അതിനെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് അത്രയും മൂന്ന് സെൻറ്റിമീറ്റർ വലുപ്പമുള്ളൊരു കല്ല് നമ്മൾ എടുക്കുകയും ചെയ്തു. രോഗി സുഖം പ്രാപിച്ച് കുഴപ്പമില്ലാതെ പോകുന്നു.